നമ്മളിന്ന് ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് വാഹനങ്ങളിലേക്കും നമ്മൾ ചെയ്തിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറ തന്നെയാണ്. ഒരു ബ്ലൂ കളർ വാഹനം, ഒരു വൈറ്റ് കളർ വാഹനവും. അപ്പോൾ നമ്മുടെ സിസ്റ്റം ദേ ഇതുപോലെയാണ് നമ്മുടെ 360 ഓണായി വരുന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്കില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്ക് നല്ല മനോഹരമായ 360 ഡിഗ്രി ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ വേറൊരു കിടു ലെവലിലേക്ക് മാറ്റാൻ പറ്റൂട്ടാ. പിന്നെ അതിന്റെ സ്പെക്കും അതിന്റെ വർക്കിങ് കാര്യങ്ങളെല്ലാം ദേ നല്ല ടച്ച് സ്ക്രീനും നല്ല അടിപൊളി സ്ക്രീനാണ് കേട്ടോ. യൂട്യൂബും ഇന്റർനെറ്റും നാവിഗേഷനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻ തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. Hi friends, welcome back to CAR TECH SR. കാർടെക് എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രോൺസ് എടുത്തിരിക്കുന്നവരും ഫ്രോൺസ് എടുക്കാൻ ബുക്ക് ചെയ്തിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ രണ്ട് വാഹനങ്ങളിലേക്കും ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ വർക്കുകൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരേ വർക്കുകൾ ചെയ്തിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറ ഓഫർ പാക്കേജിൽ വരുന്ന രണ്ട് വാഹനത്തിലേക്കും 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സ്പീക്കർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് വേണ്ട എല്ലാ ആക്സസറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. 360യുടെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സാണ്. കൊമ്പോണൻറ്റ് സ്പീക്കേഴ്സും അതുപോലെ തന്നെ കൊയാക്സിൽ സ്പീക്കേഴ്സും. ഫ്രണ്ട് ഡോറിലേക്കാണ് കൊമ്പോണൻറ്റ് ചെയ്യുന്നത്, ബാക്ക് ഡോറിലേക്ക് നമ്മൾ കൊയാക്സിൽ സ്പീക്കേഴ്സ് ചെയ്യുന്നു. ഒരുവിധം വണ്ടികളിൽ ഏറ്റവും കൂടുതൽ റീസണബിൾ റേറ്റിൽ നമുക്ക് ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഹാർമന്റെ പ്രൊഡക്റ്റിൽ ഇൻഫിനിറ്റിയുടെ ഈ ഒരു സ്പീക്കറാണ് ഫിറ്റ് ചെയ്ത് പോകുന്നത്. നല്ല ക്ലാരിറ്റിയും കുറഞ്ഞ വിലയും, കസ്റ്റമർ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സ്. ഭൂരിഭാഗം വരുന്ന വാഹനങ്ങളിലും കസ്റ്റമേഴ്സ് തിരഞ്ഞെടുക്കുന്ന ഒരു സിസ്റ്റം ഇൻഫിനിറ്റി തന്നെയാണ്. നല്ല പെർഫോമൻസ് ആണ്. ഡോറ് ഡാമ്പിങ്ങും കൂടി ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഹെവി വർക്ക് എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മൾ ഈ ഒരു ഫ്രോൺസിലേക്ക് നമ്മൾ ചെയ്യുന്നത്. രണ്ട് വാഹനങ്ങളിലേക്കും 360 നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു വൈറ്റ് കളർ ഫ്രോൺസിലേക്കാണ് നമ്മൾ സ്പീക്കർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കാരണം ബേസ് മോഡലാണ് ആ ഒരു വാഹനം. ഈ ഒരു വാഹനം ഡെൽറ്റ പ്ലസ് വാഹനമാണ്. ഇതിലേക്ക് കമ്പനി സ്പീക്കർ തന്നെയാണ് നമ്മൾ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. 360 മാത്രമേ നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ ചെയ്യണം, സ്പോയിലർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത് അണ്ടർ സീറ്റ് സബ് ഊഫർ ചെയ്യുന്നുണ്ട്, നാല് ഡോറിലേക്കും സ്പീക്കർ ചെയ്യുന്നുണ്ട്, സ്റ്റിയറിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഫ്രണ്ട് ഡോറിലേക്ക് നമ്മൾ സ്പേസർ കാര്യങ്ങളെല്ലാം വെച്ച് കൃത്യമായിട്ട് അതിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതുപോലെ സ്ലീവ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഓരോ സ്പീക്കേഴ്സും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. വയർ കട്ട് ചെയ്യും, വാറണ്ടി പോകുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ട്. നമ്മൾ വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്നോ ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. കൃത്യമായിട്ട് അതിന്റെ പാനലിങ്ങും കാര്യങ്ങളും എല്ലാം വയറിങ് എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഇൻസ്റ്റാളേഷനും നമ്മളിവിടെ ചെയ്യുന്നത്. കപ്ലറാണ് നമ്മുടെ പ്ലഗിങ് എല്ലാം വരുന്നത്. 360യുടെ വയറിംഗ് ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോന്നിനും ദേ കളർ കോഡ് വെച്ച് കൃത്യമായിട്ട് അതിന്റെ വയറിങ് സോക്കറ്റ് ടൈപ്പാണ് വരുന്നത്.
ഇതും മാരുതിയുടെ ഒറിജിനൽ വയർ സോക്കറ്റാണ് വരുന്നത്. എഫ്എമ്മിന് കൊടുക്കുന്ന കപ്ലറും സോക്കറ്റാണ് വരുന്നത്. ഒരു വയറിങ് പോലും കട്ട് ചെയ്യാതെ കൃത്യമായിട്ട് അതിൻ്റെ ഫിറ്റിങ്സാണ്. എല്ലാ കേബിളുകളും, ഇപ്പോൾ ആൻഡ്രോയിഡിലേക്ക് പോകുന്ന കേബിളുകളൊക്കെ ദേ ഇതേപോലെയാണ് വരുന്നത്. എല്ലാം സോക്കറ്റ് ടൈപ്പാണ്. അതിൻ്റെ തലയ്ക്ക് ദേ ഇതേമാതിരി സോക്കറ്റുകൾ സെപ്പറേറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തരാൻ പറ്റും. അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. നമ്മൾ 100-ലധികം വാഹനങ്ങൾ ഫ്രോൺസ് തന്നെ, അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളിൽ നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് നമ്മുടെ ഫുള്ളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വർക്കും കൂടി നമുക്കിതിൽ ബാക്കിയുള്ളൂ, ഹാൻഡ് റെസ്റ്റ് ഫിറ്റ് ചെയ്യുക എന്നുള്ളത്. ഈ ഒരു ഫ്രോൺസിലേക്ക് നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. 360യുടെ ഫിറ്റിങ്സ് ആണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ നമ്മളതിൻ്റെ സബിൻ്റെ വയറിങ്ങും ഒരാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന സ്പോയിലറിൻ്റെ ഒരു ഭംഗി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് പേര് നമ്മളെ വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സ്പോയിലർ എങ്ങനെയുണ്ടാവും വാഹനത്തിന് വെച്ച് കഴിഞ്ഞാൽ എന്നുള്ളത്. അതായത് ഇതുപോലെയാണ് ഈ ഒരു സ്പോയിലറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞാൽ വരുന്നത് കേട്ടോ. കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ബെലനോ, ഫ്രോൺസ്, ഗ്ലാൻസ ഈ വാഹനങ്ങൾക്കെല്ലാം, ടൈസറിനെല്ലാം ഈ ഒരു സ്പോയിലർ നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ 360യുടെ ഒരു ക്യാമറ വന്നിരിക്കുന്നത് ദേ ഈ ഒരു പോയിന്റിലാണ്. നമ്മുടെ 360യുടെ ഒരു ക്യാമറ വന്നിരിക്കുന്നത്. ബാക്ക് നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ ഒരു ക്യാമറ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ക്യാമറ ദേ ഈ ഒരു മിററിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇവിടെ ഒരു ക്യാമറ വന്നിരിക്കുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് ഫ്രണ്ടിലേക്ക് വന്നിരിക്കുന്ന ക്യാമറ നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഈ ഒരു പോർഷനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ലെഫ്റ്റ് സൈഡിലെ മിററുമേ ഒരു ക്യാമറ. ഇതാണ് 360 ഡിഗ്രി ക്യാമറ. പിന്നെ നമ്മുടെ ഇൻസൈഡ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്ക്രീൻ. 10.1 ഇഞ്ചാണ് സ്ക്രീൻ വരുന്നത്. കാഴ്ചയ്ക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒരു പ്രീമിയം ലുക്കിലേക്ക് മാറ്റാൻ പറ്റും. ഇങ്ങനെയൊരു സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഒരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ഇനി അത് വർക്ക് ചെയ്യിച്ചിട്ട് അതിൻ്റെ വർക്കിങ്ങും അതിൻ്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മളിത് നേരിട്ട് കാണുന്ന പോലെ നല്ല അടിപൊളി ലുക്കിൽ നമുക്ക് ഈ ഒരു ക്യാമറ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് മാത്രമല്ല, ധൈര്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. ഇനി അതിൽ നമുക്ക് ഓരോ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുള്ളതാണ്. ബാക്ക് വ്യൂ, അതുപോലെ തന്നെ front full view, the side view, left side view. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഈ രണ്ട് ഭാഗങ്ങൾ നമുക്ക് ദേ ഇതുപോലെ കാണാൻ സാധിച്ചാൽ വളരെയേറെ ധൈര്യപൂർവ്വം നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. പിന്നെ രണ്ട് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ഫുൾ കവറേജ് നമുക്ക് കിട്ടുന്നു. പിന്നെ നമുക്ക് 2D, മുകളിൽ നിന്നുള്ള 2D view നമുക്ക് കിട്ടും, ബേർഡ് വ്യൂ എന്നൊക്കെ പറയും. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ 360 കാലിബ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു ഫിഗർ.
അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന സ്റ്റിയറിങ്ങിന്റെ ചേഞ്ച്, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ, ട്വീറ്റേഴ്സ്, അതുപോലെ തന്നെ സ്പീക്കേഴ്സ്, എല്ലാ വർക്കുകളും ചെയ്ത് വാഹനത്തെ ഒരു ടോപ്പ് ലെവലിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബേസ് മോഡൽ വാഹനം എടുക്കുകയാണെങ്കിൽ അതിന്റെ സ്റ്റിയറിംഗ് എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ഫുൾ ഓപ്ഷന്റെ സ്റ്റിയറിംഗ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്കെന്ന് മാത്രമല്ല, എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ദേ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ കൺട്രോൾസും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഈ ഒരു കൈകളിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതാണ് ഫുൾ ഓപ്ഷൻ സ്റ്റിയറിങ്ങിന്റെ പ്രത്യേകത. കൂടാതെ നമ്മൾ 360 നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ട്വീറ്റർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ലുക്കിലേക്കാണ് നമ്മൾ ഈ ഒരു വാഹനം നമ്മൾ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 360 ഡിഗ്രി ക്യാമറ രണ്ട് വാഹനത്തിലേക്കും ഒരേ സിസ്റ്റം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിഷൻ ഒരുപാട് വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ദേ ഇതുപോലെയാണ് അതിന്റെ വിഷൻ കാര്യങ്ങളെല്ലാം വരുന്നത്. ഫ്രണ്ട്, ബാക്ക്, സൈഡ്, രണ്ട് സൈഡും ദേ ഇതുപോലെ ലെഫ്റ്റ്, റൈറ്റ് ഇതുപോലെ നല്ല കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ധൈര്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാം. പിന്നെ അതുപോലെ 2D view. നമ്മളിതേ മറ്റൊരു വാഹനം നമ്മുടെ ഫ്രോൺസ് പിറകിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോസും ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളൊരു ഡയമണ്ടിൽ നമ്മളൊരു ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുമ്പോൾ വരുന്നത് കേട്ടോ. പിന്നെ കൂടാതെ നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. പിന്നെ അതുകൂടാതെ ഒരു സബ് ഊഫർ ആഡ് ചെയ്തിട്ടുണ്ട്, സ്പീക്കേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈറ്റ് ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന 360 ഡിഗ്രി ക്യാമറ ഡയമണ്ട് ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ ഒരു ബ്ലൂ കളറിലേക്ക് ചെയ്തിരിക്കുന്ന 360 degree camera same system തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിസ്റ്റം കൺട്രോൾസും കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന ഡയമണ്ട് 2K system നമ്മൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി നമ്മൾ ഫിറ്റ് ചെയ്ത എല്ലാ പ്രൊഡക്റ്റിനും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിന്റെ സ്പോയിലർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിനും നല്ല മനോഹരമായ system, sound system, video system എല്ലാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. മറ്റു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.